നമസ്കാരം, ThirdEye ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിനെ നിരന്തരം വിമർശിക്കുന്ന ടിഎംസി നേതാവ് മഹുവ മൊയ്ത്രയുടെ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഇലക്ഷൻ പ്രചരണത്തിനെത്തിയ മെഹ്വയോട് എന്താണ് ഊർജ്ജ രഹസ്യമെന്ന് ഒരു റിപ്പോർട്ടർ ചോദിച്ചപ്പോൾ സെക്സ് എന്നാണ് മെഹ്വ മറുപടി നൽകിയത്.
രാഹുൽ ഗാന്ധിയുടെ കൈപിടിച്ച് രാഷ്ട്രീയത്തിലേക്ക് വന്ന മഹുവ ലോക്സഭയിൽ രാഹുലിനേക്കാൾ വലിയ പ്രതിപക്ഷ ശബ്ദമാകുന്നത് നമ്മൾ കണ്ടതാണല്ലേ. മഹുവയുടെ ആദ്യ പ്രസംഗം തന്നെ അസാധ്യ വൈറലായിരുന്നു. ഫാസിസം വരുന്നതിന്റെ 7 ലക്ഷണങ്ങൾ വരച്ചിട്ട ബിജെപി വാദമുഖങ്ങൾ ഓരോന്നും എടുത്തു വെച്ച് അതിന്റെ എതിർവാദങ്ങൾ ഉയർത്തിയ പ്രസംഗം രാഷ്ട്രീയത്തിൽ മഹുവയുടെ വരവറിയിച്ചു. ബിജെപിയെ മാത്രമല്ല, അവരുടെ സാമ്പത്തിക സ്രോതസ്സായ അദാനിയെ പോലുള്ള വമ്പന്മാരെയും മെഹ്വ പേടികൂടാതെ വിചാരണ ചെയ്തതും മുൻപ് വൈറലായിരുന്നു. ഇപ്പോഴിതാ മഹുവയുടെ മറ്റൊരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത്. പശ്ചിമ ബംഗാളിലെ കൃഷ്ണനഗർ മണ്ഡലത്തിൽ നിന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന Mahua Moitra പ്രചാരണ തിരക്കിലാണിപ്പോൾ. അടുത്തിടെ കൃഷ്ണനഗറിൽ പ്രചാരണത്തിനെത്തിയ മഹുവ മൊയ്ത്രയോട് ഒരു മാധ്യമപ്രവർത്തകൻ ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങളുടെ ഊർജത്തിന്റെ രഹസ്യം എന്താണെന്ന്. എന്നാൽ ഒട്ടും ആലോചിക്കാതെ മഹുവ മറുപടി നൽകി. ആ ചോദ്യവും മറുപടിയുമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത്. മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് സെക്സ് എന്നാണ് മഹുവ മറുപടി നൽകിയത്. അതിനുശേഷം താൻ പറഞ്ഞത് സത്യമാണെന്നും മഹുവ പറഞ്ഞു. എന്നാൽ മഹുവ സെക്സ് എന്നല്ല എക്സ് എന്നാണ് പറഞ്ഞതെന്നും മറ്റു ചിലർ പറയുന്നു.